ശ്രീനാരായണഗുരു സമാധി ദിനത്തിൽ നാടെങ്ങും വിവിധ പരിപാടികൾ നടന്നു. SNDP union കരയോഗങ്ങളാണ് ദിനാചരണ പരിപാടികൾ നടത്തിയത്. SNDP Nenmara union മാട്ടുപ്പാറയിൽ ശ്രീനാരായണഗുരു സമാധി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. SNDP union Mathur ശാഖ ശ്രീനാരായണഗുരു സമാധി ആഘോഷിച്ചു. ചടങ്ങിൽ ഗുരുപൂജ, പ്രാർത്ഥന തുടങ്ങിയവ നടത്തി. കരയോഗത്തിലെ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു. പ്രസിഡന്റ് ബാബു, സെക്രട്ടറി രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
എന്ന മണിവാതിലൂടെഴും തീർത്തി നിന്നൊളി തെളിഞ്ഞു പൊങ്ങിയുമെരിഞ്ഞു മേൽക്കുമേൽ നേർത്തതീ ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞാൻ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻപദം.
നീതിക്ക് വേണ്ടി പോരാടിയ ഒരു മഹാഗുരുവിന്റെ സമാധി ദിനം ഇന്ന് ലോകമെമ്പാടും ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നെന്മാറ യൂണിയനിലും പ്രാർത്ഥനയോടുകൂടി ആ ദിനം ആചരിക്കുകയാണ്. എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ആ സ്മരണയ്ക്ക് മുമ്പിൽ പൂക്കൾ അർപ്പിച്ചുകൊണ്ട്.
ധ്യാനിക്കുക. സമാധി പീഠത്തിൽ ലോകപ്രകാശമായി.
SNDP union Mathur ശാഖ ശ്രീനാരായണഗുരു സമാധി ആഘോഷിച്ചു. ഗുരുപൂജ, പുഷ്പാർച്ചന തുടങ്ങിയവ നടന്നു. യൂണിയൻ ഭാരവാഹികളും കരയോഗം അംഗങ്ങളും പങ്കെടുത്തു.
ഭജേ ശ്രീശിവാക്ഷം സദാശം സുരേശം.